എൻ്റെ കുട്ടിക്കാലത്ത് എനിക്കുണ്ടായ ഒരനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വീട്ടിൽ നമ്മുടെ അമ്മ നമുക്ക് ഭക്ഷണം വിളമ്പി തരുമ്പോഴേ അതിൻ്റെ കൂടെ കറി വയ്ക്കാറുണ്ടല്ലോ. കറികളിങ്ങനെ ചേർത്ത് വയ്ക്കുമ്പോൾ എനിക്കിഷ്ടമില്ലാത്ത കറികൾ ഞാൻ എപ്പോഴും എടുത്ത് ആദ്യം അത് ആ പാത്രത്തിലെനിക്ക് കാണാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, ഞാനത് പെട്ടെന്ന് കഴിക്കും. പിന്നെയും എൻ്റെ ആ കറി തീർന്നു കഴിയുമ്പോൾ പിന്നെയും പിന്നെയും അമ്മ അടുത്തതായിട്ട് ആ കറി എൻ്റെ പ്ലേറ്റിലേക്ക് വയ്ക്കുന്ന ഒരു കാര്യം ഒരു സമയമുണ്ടായിരുന്നു. ഓക്കെ, അതേപോലെയാണ് നമ്മൾ ആകർഷണ നിയമം എങ്ങനെയാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഇപ്പം ഈ ഒരു ചെറിയ കഥയിൽ നമുക്ക് വേണ്ടാത്തൊരു കാര്യമാണ്, പക്ഷേ അത് നമ്മൾ കൂടുതലായിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്കത് വേണമെന്ന് നമ്മുടെ മാതാവ് വിചാരിച്ചതുപോലാണ് നമ്മുടെ ഉപബോധ മനസ്സ് ചിന്തിക്കുന്നത്. നമ്മൾ ഏത് കാര്യങ്ങളെ കൂടുതലായി ചിന്തിക്കുന്നോ അതാണ് അവർക്ക് വേണ്ടത് എന്ന് ഉപബോധ മനസ്സങ്ങ് തീരുമാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ടാണ് ഉപബോധ മനസ്സ് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ തന്നെ നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ടെൻഷനോടെ എഴുന്നേൽക്കുന്ന ഒരാളാണെന്ന് വെച്ചു നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എന്താ അവിടെ സംഭവിക്കുന്നത്? രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ട് വരുന്ന ഉടനെ എപ്പോഴും നമ്മുടെ മുമ്പിൽ കാണുന്നത് എന്തെങ്കിലും ഒരു നമുക്ക് സന്തോഷമില്ലാത്ത ഒരു കാഴ്ചയായാൽ തീർച്ചയായിട്ടും അന്നത്തെ ദിവസം മുഴുവൻ നിങ്ങൾക്ക് പോയി കിട്ടും. അങ്ങനെയല്ലേ ചെയ്യാറുള്ളത്? അപ്പോൾ അതേസമയം നമ്മൾ എഴുന്നേറ്റ് വരുന്ന ഉടനെ നമ്മൾ കൃതജ്ഞതയോടെ നമ്മുടെ ബെഡിൽ എഴുന്നേറ്റിട്ട് ബെഡിലിരുന്നിട്ട് നമ്മൾ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നവരായിരിക്കുക. എന്തിനാണ് നന്ദി പറയുന്നത്? ഒരു പക്ഷേ നമ്മൾ ആ രാത്രിയിൽ കിടന്നുറങ്ങിയപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുമായിരുന്നു. അവിടെ നിന്ന് നല്ലൊരു പ്രഭാതം കാണുവാനായിട്ട് നമ്മളെ അനുവദിച്ച ദൈവത്തിന്, പ്രപഞ്ചത്തിന് നന്ദി പറയുക. അങ്ങനെ നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് പുതിയ ഒരു സമാധാനം വന്ന് നിറയും. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരാളുണ്ടെന്നുള്ളൊരു വലിയൊരു സന്തോഷം നമുക്കുണ്ടാകാൻ ഇടയാകും. അതിനോട് ചേർന്ന് അല്പസമയം നമ്മൾ ധ്യാനത്തിലായിരിക്കുമ്പോൾ നമുക്ക് കിട്ടിയ ഓരോ നന്മകൾ ഓർത്ത് നന്ദി പറയാനിടയായി തീരണം. എന്തിന് നമുക്ക് കാഴ്ചകൾ, മനോഹരമായ ഭൂമി കാണുവാൻ, മനോഹരമായ നമ്മുടെ മക്കളെ കാണുവാൻ, മനോഹരമായ നമ്മുടെ വീട് കാണുവാൻ, ഇവയൊക്കെ അനുവദിച്ചു തന്ന ഈശ്വരന്, പ്രപഞ്ചത്തിന് നമുക്ക് നന്ദി പറയാം. നല്ലൊരു പാർട്ട്ണറെ കിട്ടിയതിന് നന്ദി പറയാം. നല്ല മക്കളെ നൽകിയതിന് നന്ദി പറയാം. നമുക്ക് രാവിലെ ഒരു ബെഡ് കോഫി കിട്ടിയിട്ടുണ്ടോ? അതിന് നന്ദി പറയാം. അങ്ങനെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വളരെ സൗഭാഗ്യമുള്ളൊരു ദിവസമായിരിക്കാം ആ ദിവസം. ആയതുകൊണ്ട് ഈ വാക്കുകൾ കേട്ടിട്ട് നിങ്ങൾ ഇന്ന് തന്നെ കൃതജ്ഞത പറഞ്ഞു തുടങ്ങുക. നിങ്ങളുടെ ജീവിതം ധന്യമായിരിക്കും.